ഹായ്, അപ്പോൾ Haritha Hari ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല, ചെറിയൊരു ബ്ലോഗ് എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. എനിക്ക് വ്യൂസ് കുറവാണ് ലോങ് വീഡിയോയിൽ, എന്താണെന്നറിയില്ല. എന്നാലും നമ്മളൊരു പാവം കുഞ്ഞു ചാനൽ, എല്ലാവരും സപ്പോർട്ട് ചെയ്യില്ലേ? ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻ്റെ നന്ദി കേട്ടാ. അപ്പം ഇന്ന് ചെറിയൊരു ബ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, ചുമ്മാ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ട് കുറച്ചായിപ്പോൾ. അപ്പോൾ ലോങ് വീഡിയോ എന്തെടുക്കുകയെന്ന് ആലോചിക്കായിരുന്നു. അപ്പം പിന്നെ എന്താ എല്ലാവർക്കും വിശേഷം? സുഖമല്ലേ? പിന്നെ എല്ലാവരും നാമജപങ്ങളൊക്കെ നടത്താറുണ്ടോ? ഇല്ലെങ്കിൽ നടത്തിക്കോളൂ, നല്ലതാണ് നാമജപങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് എന്താണ് ഇന്നത്തെ മെനു എന്ന് നമുക്ക് കാണാം. അപ്പോൾ ക്ലിയർ ഇല്ലേ? എൻ്റെ ഫോണിന് കുറച്ച് ക്ലിയർ കുറവുണ്ട് കേട്ടോ, എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് കാണാം, ബാ. ഇന്നത്തെ മെനു സാധാ സിമ്പിളായിട്ടാണ് കേട്ടോ. പരിപ്പ് കുത്തിക്കാച്ചി, ഞങ്ങളുടെ തൃശ്ശൂർക്കാരുടെ പരിപ്പ് കുത്തിക്കാച്ചിയാണ് കേട്ടോ അത്. അപ്പോൾ എന്താ വെക്കുകയെന്ന് ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു പരിപ്പ് കറി വെക്കാമെന്ന്. ഇത് തൃശ്ശൂർക്കാർ പരിപ്പ് കുത്തിക്കാച്ചി ഇത് വെക്കുക എങ്ങനെയാ വെച്ചാൽ, പരിപ്പ് വേവിച്ച് ഉപ്പിട്ട് പിന്നെ ഉള്ളി മുളകും രണ്ട് വെളുത്തുള്ളി ചുവന്നുള്ളിയൊക്കെ ഇട്ടിട്ട് ചതയ്ക്കുക, അതാണ് കുത്തിക്കാച്ചൽ. ഇടിക്കില്ലേ നമ്മൾ ഇടിക്കല്ലിൽ ഇടിച്ച് അത് വെളിച്ചെണ്ണയിൽ മൂപ്പിക്കുക. മൂപ്പിച്ചിട്ട് വേപ്പില ഇടുക. എന്നിട്ട് ഈ വെന്ത പരിപ്പിനെ അതിലോട്ട് ഒഴിക്കുക. ചതച്ച മുളക് ഇട്ടോളൂ കേട്ടോ മൂപ്പിക്കുമ്പോൾ. വെളിച്ചെണ്ണ ഉള്ളി മൂപ്പിക്കുമ്പോൾ ചതച്ച മുളകും ഒരു തരി കളറിന് മുളകും പൊടി ഇടുക. അല്ലെങ്കിൽ ചതച്ച മുളക് ഇട്ടാൽ അത് മാത്രം ഒരു കളറുണ്ടാവില്ല. ചെറിയ തരി മുളകും പൊടി ഇട്ടോളൂ എരിവിനനുസരിച്ച്. ഇടിച്ച മുളക് എരിവുണ്ടാവും. അപ്പോൾ അതും കൂടിയിട്ട് മൂപ്പിക്കുക. എന്നിട്ട് ആ വെന്ത പരിപ്പിനെ അതിലോട്ട് ഒഴിക്കുക. അപ്പോൾ നമുക്ക് എത്ര ചാറ് വേണമെങ്കിൽ ചാറാക്കാം. ഇനി കട്ടി കുറച്ചുകൂടി കട്ടി വേണമെങ്കിൽ കട്ടിയാക്കാം. ഞാൻ ഇച്ചിരി ചാക്കിയിട്ടുണ്ട്, എനിക്ക് ചാറ് ഇഷ്ടമാണ്. പിന്നെ കൂടുതൽ ഐറ്റംസ് ഒന്നും ഇല്ല കേട്ടോ. പിന്നെ ഉള്ളത് ഇതേ നമ്മുടെ മീൻ വറവാണ് കണ്ടോ. ഈ മീൻ എന്താന്ന് ചോദിച്ചാൽ ഇത് നമ്മുടെ CD മുള്ളെന്ന് പറയും. മുള്ളൻ്റെ വലുത്, മുള്ളൻ്റെ വലുത് കണ്ടിട്ടില്ലേ, വലിയ മുള്ളൻ. അപ്പോൾ അതാണിത് കണ്ടോ. പിന്നെ എന്തുട്ടാ, പിന്നെന്ന് പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഉള്ളത് പപ്പടമാണ് കേട്ടോ. പിന്നെ എന്തുട്ടാ, ചോറ്, സാധാ ചോറ്, അത്രേ ഉള്ളൂ. അപ്പോൾ എനിക്കിന്ന് ചോറും പരിപ്പ് കറിയും കൂട്ടാൻ തോന്നി, കഴിക്കാൻ തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു ഓ ഇന്ന് പരിപ്പ് കറിയും ചോറാക്കാം, അപ്പം മീനും ഉണ്ട്, അത് മതിയില്ലേ, മതി. അപ്പം ഞാൻ കഴിക്കാൻ പോവുകയാണ്.
അപ്പോൾ ഞാൻ ചോറുണ്ണാണ്. ഇവിടെ ഉച്ചയായി, നാട്ടിലിപ്പോൾ സമയം കുറേ ഉണ്ടാവും. അപ്പം ഞാൻ ചോറുണ്ണട്ടെ, എനിക്ക് വിശക്കുന്നുണ്ട്. ഞാൻ ഇന്ന് രാവിലെ ബ്രെഡ് മാത്രമേ കഴിച്ചുള്ളൂ ഗൈസ്. ചോറെടുത്തുട്ടാ, പരിപ്പ് കറി ഒഴിക്കട്ടെ. ഞങ്ങളെ തൃശ്ശൂർക്കാരുടെ സ്പെഷ്യലാണ് പരിപ്പ് കറി ഇട്ടാ. പിന്നെ മീനെടുത്തിട്ടാ, തലഭാഗം എടുത്ത്. പിന്നെ അതാ പപ്പടം മതിയില്ലേ, ഇത്രയൊക്കെ മതിയില്ലേ? പരിപ്പ് കറിക്ക് വല്ല ഉണക്കമീനോ പപ്പടോ അല്ലെങ്കിൽ മീൻ വറുത്ത എന്തെങ്കിലും വേണ്ട. അച്ചാറുണ്ട് കേട്ടോ, ഞാൻ എടുത്തിട്ടില്ല. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ, കുഞ്ഞു വീഡിയോ ആണ്. അപ്പം എല്ലാവരും എന്നെ സബ്ബാക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇവിടെ ക്ലിയർ കുറവുണ്ടാവും കേട്ടോ, കിച്ചണായതുകൊണ്ട്. അപ്പോൾ അത് ക്ഷമിക്കുക. ഇത്രയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻ്റെ സ്നേഹം അറിയിക്കുന്നു. ഇത്രയേ ഉള്ളൂ. ഞാൻ കഴിക്കട്ടെ, നിങ്ങളൊക്കെ കഴിക്കൂ. നാട്ടിൽ സമയം കുറേ ഉണ്ടാവും, അതുകൊണ്ട് നിങ്ങൾ ചായ കുടിക്കുന്ന സമയത്ത് ഞങ്ങൾ ചോറുണ്ടാവും. അപ്പോൾ ബായ്, ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.